ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇത്തിരി ഹെൽത്തി ആയിക്കോട്ടെ അല്ലേ? ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്താണെന്ന്. ഇത് നമുക്ക് കുട്ടികൾക്ക് അംഗനവാടിയിൽ നിന്ന് കിട്ടുന്ന ന്യൂട്രി മിക്സാണ്. ഇതിൽ നമുക്ക് ആഡ് ചെയ്തിരിക്കുന്നത് ഗോതമ്പ്, കടലപ്പരിപ്പ്, നിലക്കടല, സോയ, പഞ്ചസാര, ഇത്രയൊക്കെ ചേരുവകളാണ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഞാനിന്ന് പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പുട്ടുണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ സാധാരണ പുട്ട് നനയ്ക്കുന്ന പോലെ തന്നെ ഉപ്പ് ചേർത്ത് നനച്ചെടുക്കുക. എന്നിട്ട് ഞാനിപ്പോൾ ഇതിലോട്ട് തേങ്ങ ചിരവിയത് ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓൾറെഡി ഇച്ചിരി മധുരമുള്ള ഒരു പൊടിയാണ്. അപ്പോൾ ഇതിൽ തേങ്ങ ചിരവിയത് ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഒന്നും കൂടെ ഒരു ടേസ്റ്റി ആയിട്ട് കിട്ടും. അപ്പോൾ ഞാനിത് ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് പുട്ടുണ്ടാക്കാം. അപ്പോൾ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ആയിക്കോട്ടെ അല്ലേ ഇന്ന്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് ഇതുകൊണ്ട് കുറുക്കുണ്ടാക്കി കൊടുക്കാനാണ് അംഗനവാടി എന്നൊക്കെ പറഞ്ഞു വിടുന്നത്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് എൻ്റെ മോനെ ഇതുകൊണ്ട് കുറുക്കുണ്ടാക്കി കൊടുക്കാറുണ്ട്. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കൂടുതലുണ്ടാക്കിയിട്ട് ഞാനും കഴിക്കാറുണ്ട്. ഞാൻ ഫീഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് വളരെ ഹെൽത്തിയാണിത്. അപ്പോൾ ഞാനും അത് കഴിക്കാറുണ്ട്. പിന്നെ ഇതുകൊണ്ട് വേറെയും പലഹാരങ്ങൾ ഉണ്ടാക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാനിതിൽ വേറെ ഒന്നും ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നെന്തായാലും ഇത് ഒരുപാട് പാക്കറ്റ്സ് കിട്ടിയതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ഇതുകൊണ്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ആവിയൊക്കെ വന്നിട്ടുണ്ട് പുട്ടിന്. അപ്പോൾ നമ്മൾ റെഡി ആയിട്ടുണ്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം ഇതിൻ്റെ കൂടെ എനിക്ക് തോന്നുന്നു ഇത് ഇച്ചിരി മധുരമുള്ളത് കൊണ്ട് തന്നെ പഴത്തിൻ്റെ കൂട്ടത്തിൽ കൂട്ടി കഴിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും, ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും എന്ന് തോന്നുന്നു. വേറെ കറികളുടെ കൂട്ടത്തിലൊന്നും ചിലപ്പോൾ ഒരു മാച്ച് ചെയ്ത് പോകത്തില്ല. അപ്പോൾ പുട്ടും പഴവുമായിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ കായ്ച്ചിട്ടുള്ളൊരു പഴമുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ കായ്ച്ചിട്ടുള്ള പഴവും പിന്നെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റും കൂടി ആകുമ്പോഴത്തേക്കും ഇന്നത്തെ ഒരു മോർണിംഗ് തന്നെ വളരെ ഹെൽത്തി ആയിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.